ട്രയൽ റണ്ണിന് തുടക്കം കുറിച്ച് ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ തുറമുഖത്ത് എത്തിയത്. Keralavision news, Thiruvananthapuram.
Thiruvananthapuram കാട്ടാക്കടയിൽ അമിത വേഗത്തിലെത്തിയ ബൈക്ക് കടയിലേക്ക് ഇടിച്ചു കയറി യുവാവിന് ഗുരുതര പരിക്ക്. യുവാവിനെയും കൊണ്ടുപോയ ആംബുലൻസും അപകടത്തിൽപ്പെട്ടു.
കാട്ടാക്കട പൂവച്ചൽ വെള്ളനാട് റോട്ടിൽ ഉണ്ടമ്പാറയിലായിരുന്നു അപകടം. തിരുവനന്തപുരം ഉറിയങ്കോട്ട് സ്വദേശി കിരണാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കിരണിന്റെ വാരിയെല്ലുകൾക്കും കാലുകൾക്ക് പൊട്ടൽ സംഭവിക്കുകയും വയറ്റിൽ ആഴത്തിൽ മുറിവേൽക്കുകയും ചെയ്തു. അമിത വേഗത്തിൽ വന്ന ബൈക്ക് ദിശ തെറ്റി മറ്റൊരു സ്കൂട്ടർ യാത്രികനെ ഇടിക്കുകയും സമീപത്തെ ഫാൻസി കടയിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. അപകടത്തിൽ കടയുടെ മുന്നിൽ വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന പ്ലാസ്റ്റിക്, അലുമിനിയം പാത്രങ്ങൾ തകർന്നു. സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച കിരണിനെ പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആശുപത്രിയിൽ കൊണ്ടുപോകും വഴി വെള്ളയമ്പലത്ത് വെച്ച് ആംബുലൻസ് അപകടത്തിൽപ്പെട്ടതോടെ ഇയാളെ മറ്റൊരു വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. Keralavision news, Thiruvananthapuram.
പശു വളർത്തൽ മികച്ച വരുമാന മാർഗമാണെന്ന് തെളിയിച്ച സൂര്യയാണ് ഇപ്പോൾ നാട്ടിലെ താരം. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ സൂര്യയെയും ഗോകുലം ഫാമിനെയും കുറിച്ചറിയാം.